പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് തുരുതുരാ കടന്നു ചെന്ന മിസൈലുകൾക്ക് പിന്നിൽ, ഇന്ത്യയുടെ പോർ വിമാനങ്ങൾക്ക് പിന്നിൽ ഒരു അമരക്കാരനുണ്ട്. നമ്മൾ പഠിക്കുകയും കേൾക്കുകയും ചെയ്യേണ്ട ഒരു അമരക്കാരൻ. വാർത്താ മാധ്യമങ്ങളിലൊന്നും ഇദ്ദേഹത്തെക്കുറിച്ച് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ മാതൃഭൂമിയുടെ ഇംഗ്ലീഷ് പതിപ്പിൽ ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു വാർത്ത കണ്ടു. മാതൃഭൂമിയുടെ ഇംഗ്ലീഷ് പതിപ്പിൽ വന്ന ആ വാർത്ത ഞാനിവിടെ വെക്കുന്നുണ്ട്. ഹിലാൽ അഹമ്മദ് റാത്തർ നമ്മൾ പഠിക്കണം, പറഞ്ഞു കൊടുക്കണം. ആരാണ് ഹിലാൽ അഹമ്മദ് റാത്തർ? നമുക്ക് വീരവാദം മുഴക്കാനൊന്നുമല്ല, വലിയൊരു തിരിച്ചടി നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അതിന് പിന്നാലെ ഷെല്ലാക്രമണത്തിലൂടെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നമുക്കുമൊരു വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കാരണം പാകിസ്ഥാൻ എപ്പോഴും ആക്രമിക്കൽ നിരപരാധികളായിട്ടുള്ള മനുഷ്യരാണ്. പക്ഷേ ഇന്ത്യൻ സൈന്യം അങ്ങനെയല്ല. കൃത്യമായി ടാർഗറ്റ് ചെയ്ത് സിവിലിയൻസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ലഷ്കറിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ ഉറക്കം കെടുത്തിയ ലഷ്കറിന്റെ എന്താ പറയുന്നത്, അവരുടെ തലയിലേക്ക് തന്നെ, പോയിന്റ് ബ്ലാങ്കിലേക്ക് തന്നെയാണ് നമ്മുടെ ഓരോ മിസൈലും പോയി പതിച്ചത്. ഈ മിസൈല് അവിടെ പോയി പതിക്കാൻ, കൃത്യമായ ഇതിന്റെ ആസൂത്രിത നീക്കം നടത്താൻ മുൻപന്തിയിലുണ്ടായ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു അമരക്കാരനുണ്ട്. ആ അമരക്കാരന്റെ പേരാണ് ഹിലാൽ അഹമ്മദ് റാത്തർ. ഹിലാൽ അഹമ്മദ് റാത്തർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാകിസ്ഥാന്റെ ലഷ്കർ കോട്ടകളെ ഇന്ന് പുലർച്ചെ വിറപ്പിച്ച, ഇന്ന് പുലർച്ചെ അവരുടെ ഉറക്കം കെടുത്തിയ റാഫേൽ യുദ്ധവിമാനത്തിന്റെ ആദ്യം റാഫേൽ യുദ്ധവിമാനം ഓടിച്ചത് ഹിലാൽ അഹമ്മദ് റാത്തറാണ്. ആ വാർത്തയൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം. ഹിലാൽ അഹമ്മദ് റാത്തറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ത്യ രാജ്യത്തെ സൈന്യത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു നായകനാണ്, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു അമരക്കാരനാണ് ഈ പറയുന്ന ഹിലാൽ അഹമ്മദ് റാത്തർ. ഹിലാൽ അഹമ്മദ് റാത്തറിനെ കുറിച്ചിട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയുണ്ട്. ആ വാർത്ത നമുക്കൊന്ന് കാണാം.
As the first batch of the much-awaited Rafale jets land in India, one airman played a pivotal behind-the-scenes role in the acquisition. With a prolific career and several thousand flying hours, Air Commodore and India's Air Attaché to France, Hilal Rather's contribution was crucial in this deal. Air Commodore Rather made headlines for the vital role that he played to ensure early delivery of the multi-role fighter jets. Hilal is currently India's air attaché to France, and he has been credited with equipping the Rafale aircraft as per India's requirements. Hilal hails from the Anantnag district of South Kashmir. He was commissioned in the Indian Air Force as a fighter pilot in 1988 and has a record of 3,000 accident-free flying hours. Air Commodore Hilal has been a recipient of the Vayu Sena Medal.
കേൾക്കുമ്പോൾ തന്നെ, അതായത് ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമത്തിന്റെ റിപ്പോർട്ട് കേൾക്കുമ്പോൾ തന്നെ, ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ചിട്ട് മാതൃഭൂമി.കോമിൽ വന്ന വാർത്തയ്ക്ക് ശേഷം ഇങ്ങനെ തപ്പിപ്പോയപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഇങ്ങനെ കോരിത്തരിച്ചു പോയി. കാരണം ചെറിയ നിസ്സാര സംഭവമൊന്നുമല്ല. പാകിസ്ഥാന്റെ നൂതന സാങ്കേതിക വിദ്യകളെ ചൈന കൊടുത്തിട്ടുള്ള ആ തുർക്കിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള റഡാർ സംവിധാനങ്ങളെയൊക്കെ മറികടന്ന് ആസൂത്രിതമായി ഇതുപോലെയുള്ള ഒരു ആക്രമണം നടത്തണമെന്നുണ്ട് എങ്കിൽ ആ ആക്രമണത്തിന് ചില്ലറ ബുദ്ധിയൊന്നും പോരാ. ആ ബുദ്ധിയുടെ ഉറവിടം എവിടെയാണ് എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഒരു പോയിന്റ് എത്തിച്ചേരുന്നത് ഹിലാൽ അഹമ്മദ് റാത്തർ എന്ന് പറയുന്ന കശ്മീരി സ്വദേശിയായിട്ടുള്ള ഒരു ഇന്ത്യൻ എയർഫോഴ്സിന്റെ പടനായകനിലേക്കാണ്. അത് നിസ്സാര കാര്യമല്ല. അദ്ദേഹത്തെ കുറിച്ചിട്ട് ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമത്തിൽ വന്നിട്ടുള്ള റിപ്പോർട്ട് തന്നെ കയ്യടിപ്പിക്കുന്ന റിപ്പോർട്ടല്ലേ? കാരണം ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും നൂതന സാങ്കേതിക യുദ്ധവിമാനം എന്ന് പറയുന്നത് റാഫേൽ തന്നെയാണ്. ആ റാഫേൽ ആദ്യം ഇന്ത്യയിലേക്ക് പറത്തിയത് ഈ പറയുന്ന ഹിലാൽ അഹമ്മദ് റാത്തറാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചുക്കാൻ പിടിച്ചത് റാഫേലാണ്. അതിന്റെ പടക്കുതിരയായിട്ട് മുന്നിൽ നിന്നത് റാഫേലാണ്. അപ്പൊ ആ റാഫേലിനെ നിയന്ത്രിച്ചിരിക്കുക ഹിലാൽ അഹമ്മദ് ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, മറ്റുള്ള മാധ്യമങ്ങളിലൊന്നും ഈ വാർത്തയില്ല എങ്കിൽ പോലും ഹിലാൽ അഹമ്മദ് റാത്തറിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ധീരതയെ നമുക്ക് കണ്ടില്ല എന്ന് ഒരിക്കലും നടിക്കാനാവില്ല എന്നുള്ളതാണ്. ഒപ്പം ഈ റാഫേൽ യുദ്ധവിമാനങ്ങളോടൊപ്പം തന്നെ പറയേണ്ടത് ഇന്ത്യയുടെ സങ്കല്പ് എന്ന് പറയുന്ന മിസൈലിനെ കുറിച്ചിട്ടാണ്. സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ വ്യോമ ക്രൂയിസ് മിസൈലാണ് സ്കാൽപ്പ്. ഏകദേശം 1300 കിലോഗ്രാം ഭാരമുള്ള ഇതിന് ഭീകരരുടെ ശക്തിയേറിയ ബങ്കറുകൾ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ എന്നിവ കൃത്യതയോടുകൂടിയിട്ട് തകർക്കാൻ കഴിയും. ആ നിലയിൽ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. അതായത് ഏകദേശം 300 കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ള സങ്കല്പ മിസൈലിന് കൃത്യത കൈവരിക്കാൻ കഴിഞ്ഞത്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇതിന്റെ നാവിഗേഷൻ സിസ്റ്റമാണ്. അതായത് എവിടേക്കാണോ ഇത് പതിക്കേണ്ടത് അതിനെ കൃത്യമായിട്ട് ഇതിന്റെ ഈ പറയുന്ന യുദ്ധവിമാനങ്ങളിൽ ഇത് കൃത്യമായിട്ട് അതിനൊരു നാവിഗേഷൻ സിസ്റ്റം ഉണ്ടാവും. കാരണം ഏത് ലൊക്കേഷനിലേക്കാണോ ഇത് പോയി വീഴേണ്ടത് അത് കൃത്യമായി വീഴേണ്ടതുപോലെ വീഴാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, അതായത് ഹാമർ ബോംബ്. അതായത് ഇന്ത്യയുടെ വ്യോമാക്രമണത്തിന്റെ ശക്തമായ ആയുധമാണ്. ഇപ്പൊ റാഫേൽ യുദ്ധവിമാനം പോലെയുള്ള വിമാനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഇത്തരം ബോംബുകൾ, ഇത് ഏകദേശം 70 കിലോമീറ്റർ വരെ ഇതിന്റെ പ്രഹരശേഷിയുള്ളവയാണ് ഹാമറുകൾ അല്ലെങ്കിൽ ഹാമർ ബോംബുകൾ എന്ന് പറയുന്നത്. 120, 125 മുതൽ 1000 കിലോഗ്രാം വരെയുള്ള ഭാരമുള്ള സാധാരണ ബോംബുകളിൽ ഘടിപ്പിക്കാവുന്ന ഒരു മോഡുലേറ്റർ കിറ്റാണിത്. GPS, infrared, laser രശ്മികൾ എന്നിവ ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ അതിന്റെ സഹായത്താൽ കൂറ്റൻ ലക്ഷ്യങ്ങളെ വളരെ വേഗം ഭേദിക്കാൻ സാധിക്കും. നോക്കൂ, നമ്മളതിന്റെ വീഡിയോകൾ ഒരുപക്ഷെ ഇന്ത്യൻ മാധ്യമങ്ങളിലൊക്കെ വരുന്നതിന് മുൻപ് ഈ പറയുന്ന ഇത്തരം ആക്രമണത്തിന്റെ ദൃശ്യം ഉണ്ടായിരുന്നത് എവിടെയാണ്?
എക്സിലായിരുന്നു. ഞാൻ പൊതുവെ എക്സിലാണ് ഇത്തരം യുദ്ധ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. ഈ ആക്രമണം കണ്ട് ഭയന്ന് വിറച്ച പാകിസ്ഥാൻ ആ സമയത്ത് ഇതിനെക്കുറിച്ചിട്ട് മോശമായ തെറ്റായ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ഇന്ത്യന്റെ ആ വിമാനം ഞങ്ങൾ തകർത്തു, ഇന്ത്യന്റെ ഇത് ഞങ്ങൾ തകർത്തു, ഇന്ത്യന്റെ അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഈ ആക്രമണത്തിന്റെ ഭീതിയെ നവമാധ്യമങ്ങളിൽ നിന്ന് ഒഴിവാക്കി വിടാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഇന്ത്യയുടെ നൂതന പ്രതിരോധ ബോംബുകളായിട്ടുള്ള സ്കാൽപ്പ്, അതുപോലെ തന്നെ ഈ പറയുന്ന ഹാമർ ബോംബുകളെ ഒന്നും പ്രതിരോധിക്കാനാവാതെ നിരാശയിൽ നിന്നുകൊണ്ട് വ്യാജ പ്രചരണം അഴിച്ചുവിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം, അത്രയും വലിയൊരു ഭീകരമായൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ഹിലാൽ അഹമ്മദ് റാത്തറിനെ പോലെയുള്ള പേര് ഇതുവരെ പുറത്തു വരാത്ത മറ്റു ചില വ്യോമസേനയുടെ നായകന്മാർ, അവരുടെയൊക്കെ ഈ ദൃഢനിശ്ചയമാണ്, അവരുടെയൊക്കെ ചങ്കുറപ്പാണ് ഇങ്ങനെയൊരു ഒരു വലിയ ഒരു മുന്നേറ്റം ഇന്ത്യക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. പക്ഷെ എവിടെയെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ ലക്ഷ്യസ്ഥാനത്തിൽ നിന്ന് എവിടെയെങ്കിലും ഈ മിസൈലുകളുടെ ബോംബുകളുടെ കേന്ദ്രം മാറി ഒരു സിവിലിയൻസിന്റെ ഏരിയയിലേക്ക് ഇത് പതിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ അത് ഭീകരമാണ്. അത് പതിക്കാതെ പോലും, അങ്ങനെ ഒരു നാശനഷ്ടം ഇല്ലാതിരിക്കവേ പോലും ഇന്ത്യയെ പാകിസ്ഥാൻ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായ ഫാൾസ് ന്യൂസിലൂടെയാണ്. അവിടെയാണ് ആൾട്ട് ന്യൂസിന്റെ സുബൈറിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള സംഘം അത് എക്സിൽ പൊളിച്ചടുക്കി പാകിസ്ഥാന്റെ എല്ലാ ദുഷ്പ്രചരണങ്ങളും പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ ഹിലാൽ അഹമ്മദ് റാത്തറിനെ പോലെയുള്ള ആളുകളെ നമ്മൾ നെഞ്ചിലേറ്റണം. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് സ്വന്തം ജീവൻ പോലും അപകടത്തിലാകാം എന്ന ചിന്തയുണ്ടായിട്ട് പോലും ഹിലാൽ അഹമ്മദ് റാത്തറിനെ പോലെയുള്ള ചങ്കുറപ്പുള്ള നമ്മുടെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ രംഗത്തെ മിടുക്കന്മാർ പാകിസ്ഥാന്റെ തട്ടകത്തിൽ കയറി അവരെ വിറപ്പിച്ചിട്ടുള്ളത്. ആ ബോംബുകൾ വർഷിക്കേണ്ടയിടത്ത് തന്നെ വർഷിച്ചു. നോക്കൂ, എത്ര കാലമായി പാകിസ്ഥാൻ നമ്മളെ ഭീതിയിലാക്കുന്നു. അവർ പറയുന്നു ഞങ്ങൾക്ക് ഭീകരവാദവുമായിട്ട് യാതൊരു ബന്ധമില്ല. അവരുടെ തട്ടകത്തിലാണ് ലഷ്കർ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മസൂദിന്റെ താവളം എവിടെയാണ്? പാകിസ്ഥാനാണ്. മസൂദിനെ ആരാണ് വളർത്തുന്നത്? പാകിസ്ഥാനാണ്. എന്നിട്ട് അവർ പറയണത് ഞങ്ങൾക്കറിയില്ല. അവർക്ക് പറയാനും പറഞ്ഞ് പ്രചരിപ്പിക്കാനും ന്യായീകരണങ്ങൾ ഉണ്ടാകാം. പക്ഷെ നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ കൊന്നൊടുക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഇനിയും പ്രതിരോധിക്കും. അവരുടെ ഭാഗത്ത് നിന്നുണ്ടായ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടു പോയത് പാവപ്പെട്ട നിസ്സാരക്കാരായിട്ടുള്ള കശ്മീരിലെയും മറ്റതിർത്തി പ്രദേശങ്ങളിലെയും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. പക്ഷേ നമ്മൾ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തിയത് ഈ രാജ്യത്തെ ബുദ്ധിമുട്ടിച്ച, ഈ രാജ്യത്തെ ജനങ്ങളെ കൊലക്ക് കൊടുത്ത സംഘടനയിൽപ്പെട്ട അതിൻ്റെ ഉന്നതരെ തന്നെയാണ് എന്നുള്ളതാണ്. അവർക്കും നഷ്ടം മനസ്സിലാകണം. മരിക്കുന്നവൻ്റെ ജാതിയും മതവും നോക്കിയിട്ട് അവൻ ഇല്ലാതാക്കുന്നവർക്ക് തട്ടകത്തിൽ കയറി തന്നെ കൊടുക്കണം. അത് അകത്ത് നിന്നുള്ളവരായാലും ശരി, പുറത്തു നിന്നുള്ളവരായാലും ശരി.